ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും നമ്മൾ thrissur ജില്ലയിലാണ്. thrissur ജില്ലയിലെ ചേറ്റുവ പാലത്തിന്റെയും chavakad ബൈപ്പാസിന്റെയും വികസന പ്രവർത്തനങ്ങൾ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ ഭാഗത്തുനിന്ന് വരുന്ന സമയത്ത് നിലവിലെ ചേറ്റുവ പാലത്തിന്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അനുകൂലമായ കാലാവസ്ഥയല്ല കേട്ടോ, പ്രതികൂലമായ കാലാവസ്ഥ തന്നെയാണ്. എന്നിട്ടും നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നല്ല കാറ്റാണ്, ഡ്രോണ് വിചാരിക്കുന്ന സ്ഥലത്തേക്കല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പരമാവധി നല്ല രീതിയിൽ ഡ്രോണ് ഫ്ലൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡ്രോണിന് നിയന്ത്രണം കിട്ടണില്ല. അപ്പോൾ ഇതാണ് ചേറ്റുവ നിലവിലെ പാലവും അതിന്റെ വലത് ഭാഗത്തായിട്ട് പുതിയ പാലത്തിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പാലത്തിന്റെ രണ്ട് ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കരയിലുള്ള രണ്ട് ഭാഗത്തുമുള്ള പീർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് PSC ഗേർഡറാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ PSC girder എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീ സ്ട്രെസ്ഡ് കോൺക്രീറ്റ് ഗേർഡർ എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച ഗേർഡറാണ് സ്ഥാപിക്കുന്നത്. പക്ഷേ ചേറ്റുവ പുഴ കടന്നു പോകുന്ന ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിന്റെ നടുഭാഗങ്ങളിലായിട്ട് പൂർണ്ണമായിട്ട് STEEL ഗേർഡറുമാണ് അതിന്റെ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ നിങ്ങൾ, ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്നാണെങ്കിലും വരുന്ന സമയത്ത് ഈ ചേറ്റുവ പാലം അവസാനിക്കുന്ന സ്ഥലത്താണ് ഇപ്പം STEEL ഗേർഡറിന്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഈ ഭാഗത്ത് STEEL girder വന്നത് എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പീറുകൾ തമ്മിൽ സാധാരണ ഉള്ള പാലത്തിന്റെ പീറുകളെക്കാട്ടിലും നീളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാപ്പ് കൂടുതലാണ്. ഏകദേശം 42-43 മീറ്റർ മാത്രമേ PSC girder നിർമ്മിക്കാറുള്ളൂ. അതിൽ കൂടുതൽ വരുന്ന സ്ഥലത്തൊക്കെ ഇതുപോലുള്ള STEEL ഗേർഡറാണ് സ്ഥാപിക്കൽ. ഇതുകൂടാതെ നമ്മളെ എറണാകുളം റീച്ചിൽ കോട്ടപ്പുറം പാലവും അതുപോലെ തന്നെ മൂത്തകുന്നം പാലത്തിന്റെ അവിടെയൊക്കെ STEEL ഗേർഡറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ malappuram ജില്ലയിൽ പല ഫ്ലൈ ഓവറുകളുടെയും അടിഭാഗത്ത് വെച്ചാൽ റോഡ് കടന്നു പോകുന്ന ഭാഗങ്ങളിൽ ഗ്യാപ്പ് കൂടുതലാണ്, അവിടെയൊക്കെ STEEL girder വെച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. ഈ ഭാഗത്ത് നിന്ന് ചേറ്റുവ പാലത്തിന്റെ നിർമ്മാണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുൻപ് ചേറ്റുവ പാലത്തിന്റെ അവിടെ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ എങ്ങനെയായിരുന്നു ഈ പ്രദേശത്ത് ഈ പാലത്തിനോടനുബന്ധിച്ചിട്ട് ബോർ പൈലിംഗ് ഒക്കെ നടത്തിയത് എന്ന് കാണുവാൻ താല്പര്യമുള്ള നേരെ എന്റെ യൂട്യൂബ് ചാനലിൽ പോവുക, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിൽ പോവുക. യൂട്യൂബ് ചാനലിൽ പോയിട്ട് പ്ലേലിസ്റ്റ് എടുക്കുക. പ്ലേലിസ്റ്റിൽ chavakad ബൈപ്പാസ് ഉണ്ടാവും. അതിലുണ്ടാവും ചേറ്റുവ പാലത്തിന്റെയും അതുപോലെ തന്നെ നമ്മുടെ chavakad ബൈപ്പാസിന്റെയും ഇതുവരെയുള്ള വികസന പ്രവർത്തനങ്ങൾ കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ചേറ്റുവ പുഴയിലെ വെള്ളം ഇങ്ങനെ ഇളകണ്, നല്ല കാറ്റടാ, കാറ്റടിക്കുമ്പോണ്ടല്ലോ വെള്ളം നന്നായിട്ട് ഇങ്ങനെ ഓളം വെട്ടുന്നുണ്ട്. എന്നാലും ചേറ്റുവ പാലത്തിന്റെ നിർമ്മാണം വളരെ വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് thrissur റീച്ചിൽ ആകെ ഒരു പുഴ തന്നെ ഉള്ളൂ, ചേറ്റുവ പുഴ. ആ പുഴയ്ക്ക് കുറുകെയുള്ള പാലമാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ പുഴയില്ല. അതുകൂടാതെ നിലവിലെ പാലത്തിനെക്കാട്ടിലും നല്ല ഉയരമുണ്ട് കേട്ടോ പുതിയ പാലത്തിന്റെ നിർമ്മാണം.
കണ്ടോ, ഈ ഭാഗത്ത് നോക്കി നിങ്ങൾ സ്റ്റീൽ ഗാർഡറാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല നീളമുള്ള സ്റ്റീൽ ഗാർഡർ കേട്ടോ. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് പുരോഗമിച്ചിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ്. അപ്പോൾ നിലവിലെ റോഡിനെക്കാട്ടിലും പുതിയ റോഡ് കുറച്ചും കൂടി ഹൈറ്റ് ഈ ഭാഗത്ത് വരുന്നുണ്ട്. ഇനി ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം, കാറ്റിന്റെ ശക്തി കേട്ടോ. നോക്കിക്കേ നിങ്ങൾ, തെങ്ങിന്റെ മുകൾ ഭാഗത്തെ ആ ഓലകൾ ഇളകുന്ന നോക്കിയാൽ നിങ്ങൾ, അത്രയും ശക്തിയിലാണ് കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ചേറ്റുവ പാലം കഴിഞ്ഞിട്ട് നമ്മൾ chavakad ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ഒരു അണ്ടർപാസ് ഉണ്ട് മൂന്നാം കല്ല് ഭാഗത്തിട്ടോ. അതിനോട് അനുബന്ധിച്ചിട്ടുള്ള സർവീസ് റോഡിന്റെ പണികളൊക്കെ അവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്ത് RE പാനലിന്റെ വർക്ക് നടന്നിട്ടുണ്ടോ. കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് ഇവിടെയൊക്കെ നല്ല ഉയരത്തിലായിരുന്നു മണ്ണുണ്ടായിരുന്നത്. പിന്നീട് ഇവിടെ നികത്തി തോന്നുന്നുണ്ട്, ഫുള്ളായിട്ട് ഇങ്ങനെ നികത്തിയപ്പോഴാണ് അത് കുറച്ചൊന്ന് കുറഞ്ഞത്. ഇനിയും ഇവിടെ മണ്ണിട്ട് ഉയർത്താനുണ്ട്. അപ്പോൾ ഇതാണ് മൂന്നാം കല്ല് അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിനനുബന്ധിച്ചിട്ട് മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരറിനും സെൻട്രൽ ഡിവൈഡറിനും വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് മണ്ണിട്ട് ഉയർത്താനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് സർവീസ് റോഡിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു, മറുഭാഗത്ത് നിലവിലെ ദേശീയ പാതയിൽ കൂടെ തന്നെയാണ് ഇപ്പോഴും വാഹനം കടന്നു പോകുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് RE പാനലിന്റെ വർക്ക് നടക്കുന്നുമുണ്ട്. ഈ ചേറ്റുവ പാലത്തിനടുത്ത കാര്യങ്ങളെ കുറിച്ച് പറയണ കുറേ നൊസ്റ്റാൾജിയ കാര്യങ്ങളുണ്ട്. കാരണം ഞാനൊക്കെ ഈ ഭാഗത്ത് വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് ഇഷ്ടം പോലെ തണൽ മരങ്ങളായിരുന്നു ഈ മൂന്നാം കല്ല് മുതൽ ചേറ്റുവ പാലം വരെയൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ പൂർണ്ണമായിട്ട് വെട്ടി മാറ്റിയിട്ടോ. ഇനി ദേശീയപാതയിൽ ഒരു സ്ഥലത്തും തണൽ മരങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം സർവീസ് റോഡ് കഴിഞ്ഞ ഉടനെ പല സ്ഥലത്തും വീടുകളുടെ കോമ്പൗണ്ടാണ് അല്ലെങ്കിൽ കടകളാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെ ഒരു കൾവേർട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ മുകൾ ഭാഗത്തൂടെയൊക്കെ ഏകദേശം ടാറിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആയിട്ടായിരുന്നു ശിവാലയന്റെ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു. ഈ ഇടത് ഭാഗത്തൊക്കെ റോഡാണ് പഴയ റോഡ്, ഇവിടെ ആയിരുന്നു പ്ലാന്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ട് ഒരു ഭാഗത്തെ ടാറിങ് കംപ്ലീറ്റ് ആയിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. സർവീസ് റോഡിന്റെ പണികളും കഴിഞ്ഞിരിക്കുന്നുണ്ടോ. പഴയ റോഡാണ് ഈ ഇടത് ഭാഗത്ത് കൂടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞു വരുന്നത്. അപ്പോൾ ഇവിടെയുള്ള വളവ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം ഒരു വർഷം മുമ്പ് ഈ ഭാഗത്ത് നിന്നും വിദേശത്തേക്ക് പോയിട്ടുള്ള തിരിച്ചു വരുന്ന ആളുകളുണ്ടല്ലോ, അവർക്കൊന്നും ഈ ഭാഗം കണ്ടാൽ പോലും തിരിച്ചറിയില്ല കേട്ടോ. കാരണം അത്രത്തോളം മാറ്റമാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പഴയ ചെറിയ റോഡുകൾ, ഈ ഭാഗത്തുള്ള റോഡ് എന്ന് വെച്ചാൽ വളരെയധികം ഗതാഗതക്കുരുക്കുണ്ടായിരുന്ന റോഡായിരുന്നു. രണ്ട് വാഹനം കഷ്ടിപ്പോകും, എന്നാലും വലിയ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒന്ന് സൈഡാക്കി കൊടുത്താൽ മാത്രമേ മറ്റു വലിയ വാഹനം കടന്നു പോകുള്ളൂ കേട്ടോ. അത്രയും അധികം ബുദ്ധിമുട്ടുണ്ടായിരുന്ന റോഡാണ്. ആ റോഡിൽ നിന്നും ഒരു ശാപമോക്ഷമാണ് നമുക്ക് ഈ ആറുവരിപ്പാത വന്നപ്പം കിട്ടിയത് കേട്ടോ. പിന്നെ പലരും ചോദിച്ചൊരു കാര്യമാണ്, ദേശീയപാത 66 നമ്മുടെ കേരളത്തിൽ വരുന്നതുകൊണ്ട് നമുക്ക് എന്താ ഗുണം എന്നുള്ളത്. അത് നിങ്ങൾ ദേശീയപാത 66 ഓപ്പണായി കഴിഞ്ഞിട്ട് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായാലും. അപ്പോൾ ഇതാണ് കരുവാരക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് വൈഡനിങ് പൂർത്തീകരിച്ച് ഇത് കഴിഞ്ഞിട്ടാണ് ഒരു അണ്ടർപാസ് വരുന്നത് ഒരുമനയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയെ കൂടെ തന്നെ വാഹനം കടന്നു പോകുന്നു. ഇവിടെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി RE പാനലിന്റെ വർക്ക് നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഒരുമനയൂർ അണ്ടർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇതൊക്കെ നിലവിലെ ദേശീയപാതയാണ്. ഇതിന്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ ആറുവരിപ്പാത കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് RE പാനലിന്റെ വർക്ക് നടന്നിരിക്കുന്നു. മറുഭാഗത്ത് സർവീസ് റോഡിന്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ഭാഗത്ത് ഡ്രൈനേജിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനിയാണ് thrissur റീച്ചിലെ ആദ്യത്തെ ബൈപ്പാസ് chavakad ബൈപ്പാസ് തുടങ്ങുന്നത് കേട്ടോ. chavakad ബൈപ്പാസ് തുടങ്ങുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വില്യം സ്റ്റോപ്പിൻ്റെ അവിടെ നിന്നാണ് chavakad ബൈപ്പാസിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്നത്. ഇവിടെയൊക്കെ ഏകദേശം പണികൾ പൂർത്തിയായിട്ടുണ്ട്, വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഡ്രൈനേജിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ നടന്നിട്ടുണ്ട്. പഴയ റോഡാണ് ഈ വളഞ്ഞ് വളഞ്ഞ് പോകുന്നത് കേട്ടോ. ഇങ്ങനെയൊന്ന് പഴയ റോഡ് പോയിരുന്നത്. അപ്പോൾ ഇവിടെയാണ് വില്യം സ്റ്റോപ്പ് എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ട് ഇതിൻ്റെ അപ്രോച്ച് റോഡ് കടന്നു പോകുന്നതാണ്. സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും ഈ ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ കുറച്ച് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ടാറിംഗ് പ്രവർത്തനം പൂർത്തീകരിച്ച്. ഇതാണ് chavakad ബൈപ്പാസിൽ വില്യം സ്റ്റോപ്പിൻ്റെ അവിടെ വന്ന അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇനി അവിടെ സ്റ്റീൽ ബൈൻഡിങ്ങിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള മറുഭാഗത്ത് മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ടുള്ള ആറി പാനലിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. സർവീസ് റോഡിന് വേണ്ടിയിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ chavakad ബൈപ്പാസ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ chavakad ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. ഇത് ഏറ്റവും വലിയ ഉപകാരം വരുന്നത് വലിയ വാഹനങ്ങൾക്കാണ്. കാരണം അത്ര ഇടുങ്ങിയ റോഡാണ് chavakad ടൗണിൽ കൂടെ കടന്നു പോകുന്നത്. പിന്നെ ഞാൻ ഈ ഭാഗത്ത് വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് എൻ്റെ ഡ്രോണിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ കയറുന്ന ഒരു ഷോപ്പാണ് കേട്ടോ, ഉഫസ് സൂപ്പർ മാർക്കറ്റ്. ഇവിടെ നല്ല സ്നാക്സും കിട്ടും, ചായ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ജ്യൂസ് ഉണ്ട്, കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ chavakad William സ്റ്റോപ്പിൻ്റെ അവിടുത്തെ അണ്ടർപാസ് ഉണ്ട്, അതിനോട് ചേർന്നിട്ട് തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൂടെ കടന്നു പോകുന്നവർ ഒന്ന് ചായ കുടിച്ചിട്ടൊക്കെ പോവുക ഇവിടുന്ന്. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ഈ ബൈപ്പാസ് അവസാനിക്കണം, വില്യം സ്റ്റോപ്പിനോട് നിന്ന് വന്ന ബൈപ്പാസ് പിന്നീട് അവസാനിക്കണം മണത്തല ഭാഗത്താണ്. അപ്പം അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ചെറിയ ആറുവരിപ്പാലം അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ തോടുണ്ട്, ആ തോടിന് കുറുകെയാണ് ആറുവരിപ്പാലം വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി പോകാനുള്ള സ്ഥലമാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇവിടെ ഒരു കനോലി കനാൽ ക്രോസ് ചെയ്യുന്നുണ്ട്. അതിന് കുറുകെ ഒരു ആറുവരി പാലത്തിന് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ചെറിയൊരു വയഡക്റ്റാണ്. പക്ഷേ ഇതിൻ്റെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കോമ്പോസിറ്റ് ഗേർഡർ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് സെൻറ്റർ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കനോലി കനാൽ കടന്നു പോകുന്ന ഭാഗത്ത് സ്റ്റീൽ കൊണ്ടാണ് ഇതിൻ്റെ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്യും കേട്ടോ, സ്റ്റീൽ ബൈൻഡിങ് ചെയ്യുന്ന കാസ്റ്റിംഗ് ചെയ്തിട്ടാണ് ടാറിംഗ് വർക്ക് നടക്കുക. ഈ പാലം വയഡക്റ്റ് അവസാനിക്കുന്ന സ്ഥലത്തും തുടങ്ങുന്ന സ്ഥലത്തും പൂർണ്ണമായിട്ട് PSC ഗേർഡറുമാണ്. ഇതിന് വേറെ പേരുകളൊക്കെ ഉണ്ട്, സ്ട്രെസ് ബ്രിഡ്ജ് എന്ന് പറയും, സ്റ്റീൽ ബ്രിഡ്ജ് എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു പാലത്തിൻ്റെ നിർമ്മാണം നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിനോട് നടക്കുന്നുണ്ട്, കോമ്പോസിറ്റ് ഗർഡർ. അത് വേറെ സ്ഥലത്ത് നിർമ്മിച്ചിട്ട് പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്യണം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇത് പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് തന്നെയാണ് ഇവർ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും, കാരണം ഈ പാലത്തിൻ്റെ നിർമ്മാണങ്ങൾ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുത്തതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഓരോ പാലങ്ങളുണ്ടെന്നും ഇതുപോലെയാണ് പാലത്തിൻ്റെ നിർമ്മാണങ്ങളെന്നും ഇതുപോലെയുള്ള മിഷനുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഇതാണ് കനോലി കനാൽ കേട്ടോ. ഇതിന് കുറുകെയാണ് ഇപ്പോൾ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ ഏറ്റവും വലിയ രസം എന്താ അറിയാമോ, ഇതുപോലെയുള്ള വീഡിയോസ് എടുത്തിട്ട് മറ്റുള്ളവർക്ക് എത്തിക്കുക. കാരണം ഇത് കാണാത്ത കുറേ വ്യക്തികളുണ്ട്, ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നത് അവരിലേക്ക് ഇത് എത്തിക്കുമ്പോഴും അതുപോലെ തന്നെ അവർ ഇത് കണ്ടു കഴിഞ്ഞിട്ട് അവരെ കമൻസുകളും ലൈക്കുകളും വരുമ്പോണ്ടല്ലോ അതിൻ്റെ സന്തോഷം ഒന്ന് വേറെ തന്നെ കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്.
പിന്നെ കുറേ പുതിയ സൗഹൃദങ്ങൾ കിട്ടി. അങ്ങനെ കുറേ പേരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പാലത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ രീതി കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഏകദേശം 2 മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നിരിക്കുന്നത്. അന്ന് ഞാൻ വരുന്ന സമയത്ത് ഈ സ്റ്റീലിൻ്റെ ഇവിടെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു ഭാഗത്തുള്ള പണികൾ പൂർത്തീകരിച്ചിട്ട് മറുഭാഗത്തുള്ള പാലത്തിൻ്റെ അവിടെ ക്രോസ് ആയിട്ടുള്ള ഗേർഡർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ബാക്കിയുള്ളതൊക്കെ ഫിറ്റിംഗ് വരുന്നത്. അപ്പോൾ എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ചാവക്കാട് ബൈപ്പാസിൽ ഈ വയഡക്റ്റിൻ്റെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ട് ഡ്രൈനേജിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മണ്ണിട്ട് ലെവലാക്കി വന്ന പ്രദേശങ്ങളൊക്കെയാണ്. പക്ഷേ പിന്നീട് ഇവരുടെ വർക്ക് സൈറ്റിലൊക്കെ വാഹനങ്ങൾ പോകുന്നതുകൊണ്ട് മാത്രമാണ് അവിടെ പിന്നീടും വർക്കുകൾ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ പലരും ചോദിക്കലുണ്ട് എന്തുകൊണ്ടാണ് thrissur ഭാഗത്തേക്ക് വരാൻ വേണ്ടി ഇത്ര ലേറ്റ് ആവുന്നത്. thrissur ഭാഗത്തേക്ക് വരാൻ വേണ്ടി ലേറ്റ് ആയിട്ടൊന്നുമില്ല. ഏകദേശം 2 മാസത്തിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ ഭാഗത്തുള്ള വീഡിയോസ് ഫുൾ അപ്ലോഡ് ചെയ്ത് പോയിരിക്കുന്നത്. ഇപ്പം നമ്മൾ വീണ്ടും കാസർഗോഡ് തുടങ്ങിയിട്ട് കണ്ണൂർ കഴിഞ്ഞു, പിന്നീട് കോഴിക്കോട് കഴിഞ്ഞു, പിന്നീട് malappuram കഴിഞ്ഞിട്ടാണ് നമ്മൾ thrissur ഭാഗത്ത് എത്തിയിരിക്കുന്നത്. ഇനി thrissur ഭാഗത്തുള്ള വീഡിയോസ് ആയിരിക്കും കുറച്ച് നാൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും. കാരണം malappuram ജില്ലയിൽ നിന്നാണ്, malappuramത്തിൻ്റെ ഒരു മൂലക്കിൽ നിന്നാണ് ഞാൻ വരുന്നത്, padinhattumuri എന്നൊരു ഭാഗത്തുനിന്ന്. എന്നിട്ടാണ് ഈ ഭാഗത്ത് വന്ന് വീഡിയോസ് എടുത്ത് നിങ്ങളെല്ലാവർക്കും ഞാൻ എത്തിച്ചേരുന്നത് കേട്ടോ. അപ്പോൾ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. പിന്നീട് VIADUCT കഴിഞ്ഞിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സോയിൽ സബ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന് റോഡിന് കുറുകെയായിട്ട് കൾവേർട്ടുകൾ കുറേ നിർമ്മിച്ചിരിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഡ്രൈനേജ് അതുമാതിരി ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടത് ഭാഗത്തുള്ള റോഡാണ് ബ്ലാങ്ങാട് റോഡ് കേട്ടോ. അതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ വില്യംസ് റോഡിൻ്റെ അവിടെ നിന്ന് കയറിയിട്ട് നേരെ ഷോർട്ട് കട്ടായിട്ട് വന്ന് മണത്തലെത്താൻ സാധിക്കുന്ന കേട്ടോ. പക്ഷേ വലിയ വാഹനം കടന്നു പോകില്ല, കാരണം അവിടെ ഒരു ചെറിയൊരു തൂക്കുപാലമുണ്ട്. ചെറിയ കാറുകളൊക്കെ അതിനുള്ളിലൊക്കെ കടന്നു പോരും കേട്ടോ. അപ്പോൾ വലത് ഭാഗത്തായിട്ടാണ് ചാവക്കാടുള്ളത് കേട്ടോ. ചാവക്കാട് നിന്ന് വരുന്ന റോഡാണ് ഈ അണ്ടർപാസിൻ്റെ അടിഭാഗത്തൂടെ കടന്നു പോകുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടത് ഭാഗത്തുള്ളത് ആണ് മണത്തല ജുമാ മസ്ജിദ്. അതിൻ്റെ മുൻഭാഗത്ത് വന്നിട്ടാണ് ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ചോട് അവസാനിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് thrissur റീച്ചിലെ chavakad ബൈപ്പാസിൻ്റെയും ചേറ്റുവ പാലത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.